കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ നിയന്ത്രിക്കുന്നത് മുസ്ലിം തീവ്രവാദ ശക്തികളാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. മണിപ്പൂരിനെക്കുറിച്ച് വാചാലരാകുന്നവർക്ക് പൂഞ്ഞാറിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. പാലാ ബിഷപ്പിനും ഇതേ അനുഭവമാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു.
പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോനപ്പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റിയാലിനെ വാഹനമിടിപ്പിച്ച് വീഴ്ത്തിയതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു എം ടി രമേശ്. മുസ്ലിം സാമുദായിക സംഘടിത ശക്തിക്ക് മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റിനെ കോൺഗ്രസ് നേതാക്കളെല്ലാം അംഗീകരിക്കുന്നുണ്ട്. ലീഗ് കോൺഗ്രസുമായും സി പി എമ്മുമായും വിലപേശുകയാണ്. സി പി എമ്മിനും ലീഗിനെ കൂടെ കൂട്ടാൻ താൽപര്യമാണ്. കേരളമെന്നാൽ കാസർഗോഡും കോഴിക്കോടും മലപ്പുറവും മാത്രമല്ലെന്ന് മുന്നണികൾ മനസ്സിലാക്കണമെന്നും എം ടി രമേശ് കൂട്ടിച്ചേർത്തു.
ഒരു വൈദികനെ പരസ്യമായിട്ട് ആക്രമിക്കാൻ ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള തീവ്രവാദികളായിട്ടുള്ള ആളുകൾ പരിശ്രമിച്ചിട്ട് എന്തുകൊണ്ടാണ് ആ സംഭവത്തെ അപലപിക്കാൻ വി ഡി സതീശൻ തയ്യാറാക്കാത്തത്, കെ സുധാകരൻ തയ്യാറാക്കാത്തത്, എം വി ഗോവിന്ദ മാഷ് തയ്യാറാക്കാത്തത്? അപ്പോ ക്രിസ്ത്യൻ വൈദികരെല്ലാം ആക്രമിക്കപ്പെട്ടോട്ടെ എന്നാണോ ഇവരുടെ നിലപാട്? മണിപ്പൂരിനെ കുറിച്ച് വലിയ വാദോരാതെ പ്രസംഗിക്കുന്നവർ പൂഞ്ഞാറ്റിലെ സംഭവത്തെക്കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? അപ്പൊ അതുകൊണ്ട് ഇത് കൃത്യമാണ്. ഇപ്പോഴും എൽ ഡി എഫ്, ഞാൻ നേരത്തെ അതാ പറഞ്ഞു, ഇപ്പോഴും കേരളത്തിലെ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും നിയന്ത്രിക്കുന്നത് മുസ്ലിം തീവ്രവാദ ശക്തികളാണ്. അവർ വരച്ച വരക്കപ്പുറത്ത് പോകാൻ എൽ ഡി എഫിനും ധൈര്യമില്ല, യു ഡി എഫിനും ധൈര്യമില്ല എന്നുള്ളതാണ് പൂഞ്ഞാർ സംഭവം തെളിയിക്കുന്നത്.
കേരളത്തിൽ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്ന് പറയുമ്പോഴും സർക്കാർ ചെലവുകളൊന്നും ചുരുക്കുന്നില്ല. നവകേരള സദസ് രാഷ്ട്രീയ പരിപാടിയായിരുന്നു, പിന്നീട് മുഖാമുഖവും. ധൂർത്തും ദുർവ്യയവും സർക്കാർ അവസാനിപ്പിക്കണം. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിൽ പൂർത്തിയാക്കുന്നില്ല. എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായ മാനദണ്ഡങ്ങൾ കേരള സർക്കാർ സ്വീകരിക്കുന്നില്ല. കേരളത്തിന് ലഭിക്കുന്ന അൻപത് ശതമാനം പണം പോലും വിനിയോഗിക്കപ്പെടുന്നില്ലെന്നും എം ടി രമേശ് കുറ്റപ്പെടുത്തി. രണ്ട് മാസത്തിനിടെ മൂന്ന് തവണ കേരളം സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന് വലിയ പരിഗണനയാണ് നൽകുന്നതെന്നും എം ടി രമേശ് വ്യക്തമാക്കി. ജനം, കൊച്ചി.